ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാനായിട്ട് പോണത് ഒരു ഗോതമ്പ് അപ്പം വെച്ചിട്ടൊരു സിമ്പിൾ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് ചുവക്കി ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുന്ന ടൈമിന് നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് നല്ല തേങ്ങ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് അതേ നെയ്യിൽ തന്നെ ഞാനിപ്പോൾ ഒരു കപ്പ് നമ്മുടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരിച്ച് ഒന്ന് എടുത്തിട്ടുള്ള ഗോതമ്പ് പൊടിയാണ്. അത് നമുക്കിതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏത് ടൈപ്പ് ഏത് ബ്രാൻഡ് ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വറുത്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങും. അപ്പോൾ ഗോതമ്പ് മാവ് നല്ല അടിപൊളിയായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഗോതമ്പ് മാവ് ഒന്ന് ചേർത്ത് കൊടുക്കാമേ. ഇതിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് തിരുമിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ തേങ്ങ ഇഷ്ടംപോലെ ചേർത്തിട്ട് വേണം ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് എടുത്ത് നമുക്ക് കിട്ടുള്ളൂ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ നമ്മൾ ശർക്കര ഉരുക്കിയത് വെച്ചിട്ടാണ് നമ്മളിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പോണത്. അപ്പോൾ നിങ്ങൾ ആവശ്യാനുസരണം നിങ്ങൾ എടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ശർക്കര ഉരുക്കിയതും കൂടെ എടുക്കണം. സ്റ്റാർട്ടിങ്ങിലേ തന്നെ ഒത്തിരി അങ്ങ് ഒഴിക്കാണ്ട് കുറച്ച് കുറച്ച് ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ട് എങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിത് ഇങ്ങനെ നമ്മൾ ഈ പിടിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിക്കാണ് നമ്മളിത് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ശർക്കര ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം മതി. നമ്മൾ ഒരുപാടങ്ങ് ഒഴിച്ച് കൊടുത്താലും ഭയങ്കരമായിട്ട് അങ്ങ് ലൂസായിട്ട് നിൽക്കും. അപ്പോൾ ഈ ഒരു ഇടത്തരം പരുവത്തിന് വേണം ഇതൊന്ന് നിൽക്കാനായിട്ട്. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വേണം നിൽക്കാനായിട്ട്. ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ ഒന്ന് കുഴച്ച് കുഴച്ച് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാനായിട്ട് പറ്റണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേങ്ങയൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴത്തേക്ക് ആ ഒരു രുചി നല്ല രീതിക്ക് എടുത്ത് കിട്ടുള്ളൂ. ഇതാ ഇതുപോലെ നമുക്ക് ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര ഏലക്ക പൊടിച്ചതും കൂടെ ഇതിനോടൊപ്പം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിതെല്ലാം ഇതുപോലെ തന്നെ റെഡിയാക്കാം. എന്നിട്ട് നമുക്കൊരു 15-20 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതുപോലെ കിട്ടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. വളരെ സിമ്പിളാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു 4 മണി പലഹാരമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഉൾഭാഗമെല്ലാം നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.